നമസ്കാരം. പി എം ഇന്റേൺഷിപ്പ് സ്കീം നമ്മുടെ രാജ്യത്തെ യുവജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനകരമായ ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചിരിക്കുന്നു. പി എം ഇന്റേൺഷിപ്പ് സ്കീം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സ്റ്റൈപ്പൻഡോടുകൂടി തൊഴിൽ പരിശീലനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത. വരുന്ന അഞ്ചു കൊല്ലത്തിനുള്ളിൽ ഒരു കോടി യുവതി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അഥവാ ജോലി പരിശീലനം നൽകി യുവജനങ്ങൾക്കിടയിലുള്ള തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയിൽ കൂടി വിവിധ ജോലികളിൽ പ്രവൃത്തി പരിചയം നേടിയവർക്ക് പരിശീലന കാലത്തിന് ശേഷം എളുപ്പത്തിൽ ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പി എം ഇന്റേൺഷിപ്പ് സ്കീമിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി പറയുന്ന യോഗ്യതകൾ ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ. ഇപ്പോൾ ഫുൾ ടൈം ജോലി ഉണ്ടായിരിക്കാൻ പാടില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുള്ള കുടുംബങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ പദ്ധതിയിൽ പ്രവേശനം ലഭിക്കുകയില്ല. അതുപോലെ I I T, I I M മുതലായ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് ബിരുദം നേടിയവർക്കും C A, C M A മുതലായ യോഗ്യതയുള്ളവർക്കും ഈ പദ്ധതിയിൽ പ്രവേശനമില്ല. എന്നാൽ I T I വിദ്യാഭ്യാസം പൂർത്തിയായവർക്കും കൗശൽ കേന്ദ്ര എന്ന് വിളിക്കപ്പെടുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളിൽ നിന്ന് പരിശീലനം പൂർത്തിയായവർക്കും ഇന്റേൺഷിപ്പ് പദ്ധതിയിൽ അപേക്ഷിക്കാം. ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണീയത പരിശീലന സമയത്ത് സ്റ്റൈപ്പൻഡിന് അർഹതയുണ്ട് എന്നുള്ളതാണ്. പി എം ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ വീതം കേന്ദ്ര ഗവൺമെൻറ് സ്റ്റൈപ്പൻഡായി കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ കമ്പനികൾ അവരുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ടിൽ നിന്ന്, അതായത് സി എസ് ആർ ഫണ്ടിൽ നിന്ന് മാസം തോറും അഞ്ഞൂറ് രൂപ ഇതിനു പുറമെ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ പരിശീലന സമയത്ത് ഓരോരുത്തർക്കും മാസം തോറും മൊത്തം അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നതാണ് എന്നർത്ഥം. അതുമാത്രമല്ല, അപേക്ഷകർക്ക് തുടക്കത്തിലുള്ള ചെലവുകൾ വഹിക്കാൻ വേണ്ടി ഒറ്റത്തവണയായി ആറായിരം രൂപ വേറെയും ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഈ ഇൻറ്റേൺസിന് അഥവാ പരിശീലനം നേടുന്നവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് പദ്ധതികളായ പി എം ജീവൻ ജ്യോതി ബീമാ യോജന, പി എം സുരക്ഷാ ബീമാ യോജന എന്നീ പദ്ധതികളിൽ കവറേജ് ലഭിക്കുന്നതുമായിരിക്കും. ഇതിൻ്റെയൊക്കെ പ്രീമിയം ഗവൺമെൻറ് തന്നെ വഹിക്കുകയും ചെയ്യും. ഇനി താല്പര്യമുള്ളവർക്ക് എങ്ങനെയാണ് ഈ പദ്ധതിയിൽ ഇൻറ്റേൺഷിപ്പിന് അവസരം ലഭിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുക എന്ന് നോക്കാം. ഇതിനുവേണ്ടി അപേക്ഷകർ W W W dot P M internship dot M C A dot G O V dot in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്.
അപേക്ഷകർക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് വിവിധ ജോലി സാധ്യതകളുള്ള ഇന്റേൺഷിപ്പ് അവസരങ്ങളിലേക്ക് അഞ്ച് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. S C, S T, O B C, physically handicapped എന്ന വിഭാഗത്തിൽ എന്നീ വിഭാഗങ്ങളിലുള്ള അപേക്ഷകർക്ക് പ്രത്യേക മുൻഗണനയുമുണ്ട്. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന ആളുകളെ കമ്പനികളിലേക്ക് സെലക്ട് ചെയ്യും അല്ലെങ്കിൽ റെഫർ ചെയ്യും. പിന്നീട് കമ്പനികൾ അവരുടെ ആവശ്യാനുസരണം ഇവരെ നിയമിക്കുകയും അല്ലെങ്കിൽ ഇവരെ സെലക്ട് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ കാലാവധി പന്ത്രണ്ട് മാസമാണ്. ഇതിൽ തന്നെ, അതായത് പരിശീലന കാലത്തിൻ്റെ പകുതി ഭാഗമെങ്കിലും ഹാൻഡ്സ് ഓൺ വർക്ക് എക്സ്പീരിയൻസ് ലഭിക്കത്തക്ക രീതിയിലാണ് പരിശീലനം ഡിസൈൻ ചെയ്യുക. പരിശീലനം കഴിഞ്ഞവർക്ക് പരിശീലനത്തിൻ്റെ പരിശീലന കാലത്തിൻ്റെ അവസാനമാകുമ്പോഴേക്കും ആവശ്യത്തിനുള്ള, അതായത് അതാത് ജോലികളിൽ ആവശ്യത്തിനുള്ള പ്രായോഗിക വൈദഗ്ധ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. സ്റ്റൈപ്പൻഡോടുകൂടി ജോലി പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ പദ്ധതിയിൽ ചേരാൻ വേണ്ടി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക.